റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി കല്യാണം ഉണ്ടാക്കുന്നത് കണ്ടോ? വഅഹ്സിനൂ. ആ വിഷയത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ടോ? അവരെ കല്യാണത്തിന് വേണ്ടി സഹായിക്കുന്ന ഇഹ്സാൻ നമ്മുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാവണം. നബി മുഹമ്മദ് മുസ്തഫ കണ്ടോ നിങ്ങൾ? നമ്മളവിടുത്തെ പണ്ടൊരു ചങ്ങായി കൂലിയെ പോലെ വന്ന് പറഞ്ഞു, ഒരു കണ്ണിന് കാഴ്ച അങ്ങനത്തെ പാവ. ഓൻ പറഞ്ഞു, ഞാൻ KP മോലാളിന്റെ മകളെ കെട്ടാൻ തീരുമാനിച്ചിരിക്കണം. അവിടുത്തെ വലിയ മോലാളിന്റെ. ഓൻ പീടിയെ കൂലമ്പോ കുത്തിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് വന്നു. എന്താ പറഞ്ഞു? ചില മോലാളിന്റെ മകളെയാണ് ഞാൻ കെട്ടുന്നത്. മോലാളിന്റെ മകളെ? ആ, എന്തൊക്കെ എനിക്കൊരു അതിശയം. എന്തേന്ന് വെച്ചാൽ മോലാളിന്റെ മകളെയാണ് ഞാൻ കെട്ടണത്. എന്താ എനിക്കൊരു അതിശയം എന്ന് വെച്ച് പിന്നെ അതേ ഇജ്ജ് അതിശയപ്പെടുന്ന മകളെ പകുതി കുറച്ചിക്കണ്. പകുതിയോ? അത് എന്തേന്ന് വെച്ചാൽ എന്റെ ഭാഗം കുറച്ചിക്കണ്. ഓരോ അള്ളാഹു. ഇങ്ങനത്തെ സംഗതിക്കല്ലല്ലോ. ഇപ്പൊ നമ്മൾ കൊറോണ ഉണ്ടായ സമയത്ത് മോലിയന്മാരാണ് ഏറ്റവും കുടുങ്ങിയത് ഇല്ലേ? പള്ളിയില്ല, മദ്രസയില്ല, ദിക്റുമില്ല, സ്വലാത്തുമില്ല, വഅദുമില്ല, ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ ഉസ്താദ്മാരാരെങ്കിലും റോട്ടിൽ കൈ കാണിച്ച് നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? ഒരിക്കലുമില്ല. അന്ന് പ്രവാസികളുടെ വീട്ടിൽ വരെ ഭക്ഷണത്തിന്റെ കിറ്റ് കൊണ്ടേ കൊടുക്കണം എന്നിട്ട് വിഷയങ്ങളുണ്ടായി. ഗൾഫുകാരെ വീട്ടിൽ വരെ. നമ്മളവിടുത്തെ ഒരു മൂല്യര് ഈ ഭാര്യനെ തന്നെ സ്വർഗത്തിലും തരണേ. ഒരാൾ പറഞ്ഞാ ഞാനാണ്ടില്ല കേട്ടോ. ഭാര്യ ഭർത്തൃ ജീവിതത്തിന്റെ ഉഷാറാണ് ഇപ്പൊ നമ്മളാ കാണുന്നത്. ആ മദീന മുനവ്വറയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെല്ലുമ്പോൾ മരം കോച്ചുന്ന തണുപ്പ്, ശക്തമായ തണുപ്പ് കാലാവസ്ഥ. ആ ശക്തമായ തണുപ്പ് കാലാവസ്ഥയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിൽക്കുന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഖാദിമായിട്ട് നിൽക്കുന്ന ഒരു സ്വഹാബി ബഹുമാനപ്പെട്ട റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു. റബീഅത്ത് റളിയല്ലാഹു അൻഹു മദീന തന്നെ. റബീഅത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബിന്റെ കൂടെ അങ്ങനെ ജീവിക്കുന്ന ഒരു സ്വഹാബിയാണ്. ഒരിക്കൽ റസൂലുള്ള റബീഅത്തിനോട് ചോദിച്ചു, അലാ തതസവ്വജ്, മോനെ നീ നിനക്കൊരു കല്യാണം ഉണ്ടാക്കട്ടെ ചോദിച്ചു റസൂലുള്ള. അലാ തതസവ്വജ്, നിനക്കൊരു കല്യാണം ഉണ്ടാക്കട്ടെ, ഈ ഒരു പെണ്ണ് കെട്ടണില്ലേ എന്ന് ചോദിച്ചു. പാവപ്പെട്ട സ്വഹാബിയാണ് റബീഅത്ത്. മൂപ്പരോടാണ് റസൂലുള്ളാഹിന്റെ ഈ അന്വേഷണം. അപ്പൊ ആ സ്വഹാബി ഒന്നിനെ സ്തംഭിച്ചു പോയി. എന്താ ഞാൻ പറയേണ്ടത്? മൂപ്പരിങ്ങനെ ബേജാറായിട്ട് ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞു, നബിയെ ഞാൻ പിന്നെ പറഞ്ഞാ പോരെ? ആയിക്കോട്ടെ. പിന്നെ ഒരിക്കൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത് ചോദിച്ചു, അലാ തതസവ്വജ്, റബീഅത്തെ നിനക്കൊരു കല്യാണം ഉണ്ടാക്കണ്ടേ എന്ന് ചോദിച്ചു. ആർക്കായാലും ഒരു ഇഷ്ടമുള്ള സംഗതിയാണ് ആ ചോദ്യം. മൂപ്പർ അപ്പോഴും ഒന്നും മറുപടി എന്താ പറയണ്ടേന്ന് അറിയില്ല. മൂന്നാമതും റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, അലാ തതസവ്വജ് റബിഅ, ഈ കല്യാണം ഉണ്ടാക്കേണ്ടത്. അപ്പൊ റബീഅത്ത് റളിയല്ലാഹു അൻഹു രണ്ടും കൽപ്പിച്ചിട്ട് മുത്തുനബി മൂന്നാമത്തെ പ്രാവശ്യമാണ് ചോദിക്കണത്. പടച്ചോനെ, ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന കമാ തഅരിഫു യാ റസൂലല്ലാഹ്, എന്റെ സ്ഥിതിഗതികളൊക്കെ തങ്ങൾക്ക് അറിയില്ലേ നബിയെ? എന്റെ എല്ലാ ഉള്ളുകളി അറിയുന്ന ആളല്ലേ തങ്ങൾ. ലാ അർളലി വലാ മാലലി വലാ ബൈത്തലി. നബിയെ, എനിക്ക് ഭൂമിയിൽ ഒരു സെന്റ് ഭൂമിന്റെ പേരിലില്ല, എനിക്കാണെച്ചാ താമസിക്കാൻ ഒരു കുടില് പോലുമില്ല, 5 കാശും ചേർത്തില്ല. അങ്ങനത്തെ ഞാനാണോ കല്യാണം ഉണ്ടാക്കാൻ എന്താ ഞാൻ പറയേണ്ടത് എന്ന് ചോദിച്ചു. അല്ലാഹു റബ്ബി. ആ സ്വഹാബിയോട് നബി മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൽ മഅക ആയത്തുൽ കുർസി, നീ ആയത്തുൽ കുർസി പതിവാക്കാറുണ്ടോ എന്ന് ചോദിച്ചു. നഅം യാ റസൂലല്ലാഹ്. ഒരു ദിവസം ചുരുങ്ങിയത് 11 ആയത്തുൽ കുർസി, 5 ബാങ്കിന്റെ ശേഷം ഇഖാമത്തിന് മുമ്പായിട്ട് 5 ആയത്തുൽ കുർസി, 5 ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 5 ആയത്തുൽ കുർസി, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ 1, അങ്ങനെ ആയത്തുൽ കുർസി 11 ഒരു സത്യവിശ്വാസികളുടെ പതിവിലുണ്ടാവണം. നമ്മൾ ഈ മദ്രസയിലെ ഉസ്താദുമാരൊക്കെ ഉണ്ട്, ചെറിയ ശമ്പളം കൊണ്ട് ബർക്കത്തിൽ ജീവിക്കുക. എന്തുകൊണ്ട്? ആയത്തുൽ കുർസി വലിയ സംഗതിയാണ്. നമ്മൾ ഈ കൊറോണ ഉണ്ടായ സമയത്ത് മൂല്യന്മാരാണ് ഏറ്റവും കുടുങ്ങിയത് ഇല്ലേ? പള്ളിയില്ല, മദ്രസയില്ല, ദിക്റുമില്ല, സ്വലാത്തുമില്ല, വഅദുമില്ല, ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ ഉസ്താദുമാരാരെങ്കിലും റോട്ടിൽ കൈ കാണിച്ച് നിൽക്കണത് നിങ്ങൾ കണ്ടോ? ഒരിക്കലുമില്ല. അന്ന് പ്രവാസികളുടെ വീട്ടിൽ വരെ ഭക്ഷണത്തിന്റെ കിറ്റ് കൊണ്ടേ കൊടുക്കണം എന്നിട്ട് വിഷയങ്ങളുണ്ടായി, ഗൾഫുകാരെ വീട്ടിൽ വരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ റബീഅത്ത് റളിയല്ലാഹു അൻഹുവിനോട്, അപ്പൊ റബീഅത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി ആയത്തുൽ കുർസി എന്റെ അടുത്തുണ്ട്. അപ്പൊ റസൂലുള്ളാഹി ആയത്തുൽ കുർസി ഓതിക്കോ, കല്യാണം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഅത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മോനെ, മദീനത്തെ നല്ല ഒരു കുടുംബം, കുറച്ച് ഭേദപ്പെട്ട കുടുംബം, ആ കുടുംബത്തിന്റെ പേര് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നീ ഒന്ന് അവിടെ പോകണം, ആ വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിന്റെ പേര് പറഞ്ഞു കൊടുത്തു, ആ കുട്ടിനെ അനക്ക് പോയി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിനെ കല്യാണം ഉണ്ടാക്കാം. പടച്ച തമ്പുരാനെ, എവിടേക്കായി പോണത്? വലിയ തറവാട്ടിൽ. ആരാ പോണത്? പുതിയാപ്പിളെ. ബ്രോക്കർ പോകാണെച്ചാ പിന്നെയും തിരക്കേടില്ല. ഇതാരാ പോണ്ടത്? മൂപ്പരല്ലേ. മൂപ്പര സ്ഥിതി എന്താണ്? പള്ളിയിൽ ഇങ്ങനെ തങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ ഒപ്പം ഇങ്ങനെ കൂടി ഇങ്ങനെ ജീവിക്കുക. എല്ലാവർക്കും അറിയാം മൂപ്പര് പാവപ്പെട്ട ആളാണ്, വീടുമില്ല, കുടുംബമില്ല, ബാക്കിയുള്ളവില്ല. അങ്ങനത്തെ മൂപ്പരാണ് എവിടേക്ക് പോകേണ്ടത്? അപ്പൊ റബീഅത്ത് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ആലോചിച്ചു, പടച്ചോനെ ഞാൻ എന്ത് ചെയ്യണം? അവസാനം മൂപ്പര് വിചാരിച്ചത് റസൂലുള്ള പറഞ്ഞതല്ലേ, ആ ധൈര്യത്തിലാണ് പോകാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് എത്രയോ സംഗതികൾ അങ്ങനെയുണ്ട്.
നമ്മളെ പരപ്പനങ്ങാടി അതിലാണ്ടൊക്കെ താനൂർ അതിലാണ്ടൊക്കെയുള്ള കടപ്പുറത്തുള്ള ഒട്ടേറെ സഹോദരന്മാരുണ്ട്. ഇപ്പോൾ ഇവർക്കൊക്കെ പട്ടിണിയുള്ള കാലം, അള്ളാഹു റഹ്മത്ത് കൊടുക്കട്ടെ. ഒരു പട്ടിണിയുള്ള കാലത്ത് കുണ്ടൂർ സ്ഥാനം കാണാൻ പറ്റും, സ്ഥാനം കാണാൻ പറ്റും. ഉസ്താദ് പറഞ്ഞേക്കണം പിന്നെ തോണി ഇറക്കാൻ, അത് പറഞ്ഞാൽ പോകല. അതൊരു മഹാന്മാരെ വാക്കിന് അത്രയധികം വില കൊടുക്കും. റബീഅത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ള പറഞ്ഞതല്ലേ, ഞാൻ പോയി നോക്കട്ടെ എന്ന് വിചാരിച്ചാണ് പോയി. മൂപ്പരിങ്ങനെ പോയിട്ടും പോയിട്ടുമാണ് എത്തണില്ല. മൂപ്പര് സാമ്പത്തിക അവസ്ഥയും മറ്റും വെച്ചും കൊണ്ട് പിന്നെ പറഞ്ഞതാരാ? അങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ. നമ്മളവിടുത്തെ പണ്ടൊരു ചങ്ങായി കൂലിയെ പോലെ വന്ന് പറഞ്ഞു, ഒരു കണ്ണിന് കാഴ്ചയല്ല അങ്ങനത്തെ പാവ. ഓൻ പറഞ്ഞു, ഞാൻ KP മോലാലിന്റെ മകളെ കെട്ടാൻ തീരുമാനിച്ചിരിക്കണം, അവിടുത്തെ വലിയ മോലാളിനെ. ഓൻ പീടിയെ കൂലിയെ കുത്തിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് വരും. എന്തേക്ക് പറഞ്ഞു? ചില മോലാളിന്റെ മകളെയാണ് ഞാൻ കെട്ടുന്നത്. മോലാളിന്റെ മകളെ? ആ, എന്തൊക്കെ എനിക്കൊരു അതിശയം. എന്തേന്ന് വെച്ചാൽ മോലാളിന്റെ മകളെയാണ് ഞാൻ കെട്ടണത്. എന്താ എനിക്കൊരു അതിശയം എന്ന് വെച്ച് പിന്നെ അതേ ഇജ്ജ് അതിശയപ്പെടുന്ന മകളെ പകുതി കുറച്ചിക്കണ. പകുതിയോ? അത് എന്തേന്ന് വെച്ചാൽ ഇന്റെ ഭാഗം കുറച്ചിക്കണ, ഓരോ അള്ളാഹു ആ ഇങ്ങനത്തെ സംഗതിക്കല്ലല്ലോ ഇപ്പൊ മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞേക്കുന്നത് എന്താ? നടക്കണം എന്നിട്ടല്ലേ. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതല്ലേ. മൂപ്പര് പോയി മെല്ലെ മെല്ലെ ഇങ്ങനെ പോയി ആ വീടിന്റെ അടുത്ത് ഇങ്ങനെ എത്തിയിട്ട് റബീഅത്ത് റളിയല്ലാഹു അൻഹു ഇങ്ങനെ അപ്പൊ നോക്കുമ്പോ സിറ്റ് ഔട്ടിൽ തന്നെ കൂട്ടുകാരനെ കണ്ട്. എന്താ ഇപ്പൊ ഞാൻ ചെയ്യേണ്ടത് പടച്ചോനെ? ഏയ് അപ്പൊ മൂപ്പരെന്തായി ധൈര്യത്തിൽ ആ വീട്ടിൽ കയറിയിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അന റസൂലുള്ളാഹി എന്ന് പറഞ്ഞതിനൊപ്പം സലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ മുത്തുനബി പറഞ്ഞയച്ചിട്ട് വരികയാണ്. അള്ളാ, അതാണ് കേട്ടപ്പോൾ വേഗം റസൂലുള്ള പറഞ്ഞയച്ച ആളല്ലേ, വേഗം അവിടെ കയറ്റി ഇരുത്തി സംഗതി ഒരു കുളിക്കമുള്ള വെള്ളമൊക്കെ കൊടുത്തിട്ട് റസൂലുള്ള പറഞ്ഞയച്ച ആളാണ് എന്ന് പറഞ്ഞപ്പോ എന്തേ വന്നത് എന്ന് ചോദിച്ചു. ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹു ആ വീട്ടിൽ കയറി. അപ്പൊ ആ വീട്ടുകാരിങ്ങനെ സംശയിച്ച് കുട്ടിനോട് ചോദിച്ചു, മോളെ റസൂലുള്ള പറഞ്ഞയച്ചൊരു പുതിയാപ്പിളയാണ്, എന്താ മട്ടം വെച്ചാൽ? അപ്പ പെൺകുട്ടി പറഞ്ഞു, മുത്തുനബി പറഞ്ഞയച്ചതാണോ? വേറെ ഒന്നും നോക്കണ്ട, റസൂലുള്ള പറഞ്ഞതല്ലേ. യാ റബ്ബ് യാ റബ്ബ്. അപ്പൊ വീട്ടുകാർക്ക് സന്തോഷമായി. ഇമ്മി വാപ്പിയും പുതിയാപ്പിളനെ കാണിച്ചു കൊടുത്തു. പുതിയാപ്പിളയും പെണ്ണും തമ്മിൽ കണ്ടു, സംസാരിച്ചു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണല്ലോ പെണ്ണ് കാണാൻ പോകുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഓൾക്ക് അങ്ങോട്ടും ഒന്ന് സംസാരിക്കണം, ഇങ്ങോട്ടും ഒന്ന് സംസാരിക്കണം, കാണണം. അതിനാണ് ഓളോട് ചോദിച്ചു, അവന്റെ പേരെന്താണ്, മദ്രസയിൽ പോയിക്കണോ, എത്ര വരെ പോയിക്കണോ, സ്കൂളിൽ പോയോ, ആ SLCയിൽ എങ്ങനെ മാർക്ക് ഉണ്ടായിരുന്നു, 10 A+ ഉണ്ടായിരുന്നു. അപ്പൊ മനസ്സിലായി കുട്ടിക്ക് ബുദ്ധിയുണ്ട്, മുണ്ടാൻ വയ്ക്കും. അങ്ങനെയുള്ളതൊക്കെ മനസ്സിലാക്കാനായി കാണാൻ പോകുക എന്ന് പറഞ്ഞത്. അല്ലാതെ അഞ്ചെട്ട് ആണെയും കൂട്ടി പോയി കണ്ട് എവിടേക്കെങ്കിലും നോക്കി പോരില്ല. അള്ളാഹു തആല ഖൈറും ബർക്കത്തും തരട്ടെ. ആ ഓക്ക് ഇങ്ങോട്ടും സംസാരിക്കാണ്, നിങ്ങൾ മദ്രസ സ്കൂളിലൊക്കെ പോയിക്കണോ പോയിക്കണോ, ഇപ്പൊ പിന്നെ ഡിഗ്രി കഴിഞ്ഞു ചോദിച്ചാ കഴിഞ്ഞ്. അപ്പൊ ഓക്കും സന്തോഷം. ആ രണ്ടാളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇഷ്ടപ്പെട്ട് അല്ലാഹ് റബീഅത്ത് റളിയല്ലാഹു അൻഹുവിനെ കെട്ടിച്ച് കൊടുക്കാന്ന് വാപ്പ പറഞ്ഞ് അതോടുകൂടെ മൂപ്പര സന്തോഷത്തിന് കണക്കുണ്ടോ? റബീഅത്ത് റളിയല്ലാഹു അൻഹു ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോ അങ്ങോട്ട് എത്താൻ 2 മണിക്കൂർ സമയം എടുത്തില്ല, ഇങ്ങോട്ട് 2 മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ട്.
അങ്ങനെ അങ്ങോട്ട് പോയപ്പോ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, ആ വീട്ടുകാരുണ്ടല്ലോ വല്ലാത്ത അനുഗ്രഹീത വീട്ടുകാരാണ്, തങ്ങൾ പറഞ്ഞയച്ചതാണെന്ന് പറഞ്ഞതോടുകൂടെ സാധുവായ എന്നെ അവർ സൽക്കരിച്ചു, സ്വീകരിച്ചു, എനിക്ക് ആ പെണ്ണിനെ കാണിച്ചു തന്നു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് നിക്കാഹ് ഉണ്ടാക്കാം, കല്യാണം ഉണ്ടാക്കാം. അപ്പൊ സ്വഹാബി റബിയാത്ത് റളിയല്ലാഹു അൻഹു വിഷമിച്ചിങ്ങനെ നിന്നു. എന്തേ റബിയാത്തെ, നബിയെ കല്യാണം ഉണ്ടാക്കണമെങ്കിൽ മഹർ കൊടുക്കണ്ടേ, മഹർ കൊടുക്കണ്ടേ, എന്റെ അടുത്തൊരു 5 കായില്ല, മഹർ കൊടുക്കണ്ടേ. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ബുറൈദ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പോ, എന്നിട്ട് ഞാൻ പറഞ്ഞയച്ചതാണ് എന്ന് പറയാം. ബുറൈദ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഒരു പ്രമുഖനാ. ബുറൈദ റളിയല്ലാഹു അൻഹു അടുക്കൽ പോയി പെണ്ണ് കണ്ട വിഷയം റസൂലുള്ള പറഞ്ഞയച്ചതൊക്കെ പറഞ്ഞു. അപ്പൊ മൂപ്പൻ എന്നെ സ്വന്തം എന്ത് ചെയ്തു? ബുറൈദ റളിയല്ലാഹു അൻഹു ഒരു മോതിരം സംഘടിപ്പിച്ച്, എന്നാ ഇത് മഹർ കൊടുത്തോന്നു. അല്ലാ, മഹർ കിട്ടിയപ്പോ നേരെ റബീഅത്ത് റളിയല്ലാഹു അൻഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ബുറൈദ തങ്ങൾ എനിക്ക് മഹർ തന്നിട്ടുണ്ട്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, എന്നാ ഇനി കാത്തു നിൽക്കണ്ട, നമുക്ക് വേഗം സൽക്കാരം ഉണ്ടാക്കാം, നമുക്ക് നിക്കാഹ് ഉണ്ടാക്കാം. അപ്പൊ റബീഅത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തുകൊണ്ടാണ് നമ്മൾ സൽക്കാരം ഉണ്ടാക്കുന്നത് നബിയെ? എന്റെ അടുത്തൊരു 10 പൈസ ഇല്ലല്ലോ. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും റബീഅത്തിന്റെ അടുത്തേക്ക് തന്നെ വീണ്ടും പറഞ്ഞു. റബീഅത്ത് റളിയല്ലാഹു അൻഹു വലിയ ആട് കച്ചവടക്കാരനും മറ്റുമൊക്കെ ആയ ആളാണ്. റബീഅത്ത് റളിയല്ലാഹു അൻഹു നല്ല ഒരു ആടിനെ, നല്ല ഒരു സൗന്ദര്യമുള്ള വലിയൊരു ആടിനെ പിടിച്ചിട്ട് കഴുത്തിൽ കയറിട്ടിട്ട് വന്നതും കൊണ്ട് പോയിക്കോ. അല്ലാ, റബീഅത്ത് റളിയല്ലാഹു അൻഹു ആടിനെ തെളിച്ചിട്ട് ഇങ്ങനെ പോരാണ് റസൂലുള്ളാഹിന്റെ പള്ളിക്ക്. അപ്പൊ സ്വഹാബാക്കളൊക്കെ റബീഅത്തെ നിക്കാഹ് ഉറപ്പിച്ചോ? ഓരെല്ലാവരും ഇങ്ങനെ വന്ന് നിക്കാഹിന്റെ സദ്യക്കുള്ള തീരുമാനത്തിൽ ഇങ്ങനെ വരിക. അപ്പൊ റബീഅത്ത് റളിയല്ലാഹു അൻഹു ആടിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, വെറും ഇറച്ചി മാത്രം കൊടുത്താൽ മതിയോ, എന്തെങ്കിലും എനിക്ക് വേണ്ടേ? അല്ലേ? പണ്ടത്തെ കാലത്തൊക്കെ ചോറും ഇറച്ചിയാണല്ലോ. ഇപ്പൊ നമ്മളെന്താണ് ഇറച്ചിയും ചോറുമാണ്, എല്ലാം മാറിയല്ലോ. പണ്ടൊക്കെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കല്? പൂളി ഇറച്ചി. ഇപ്പോഴോ ഇറച്ചിയും പൂളിയും. അത് രണ്ടും തമ്മിൽ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇറച്ചിയും പൂളിയും വെച്ചാൽ എത്ര കോരിയാലും ഇറച്ചി ഇങ്ങനെ കിട്ടും, പൂള എപ്പോഴെങ്കിലും ഉണ്ടാവും. പൂളി ഇറച്ചിയും വെച്ചാലോ? പൂളി ഇറച്ചിയും വെച്ചപ്പോ ഉമ്മ പറഞ്ഞു, ആ പഴയ കാലത്ത് അങ്ങനെയാണല്ലോ, ചോറും ഇറച്ചിയാണ്. അപ്പൊ ഇറച്ചി കിട്ടൂല. അപ്പൊ ഉമ്മ പറഞ്ഞത് വേണ്ടതാണ്, ചോറ് നല്ലോണം വെച്ചു, എന്നാൽ തന്നെ ഇറച്ചി ഉണ്ടാവുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ അല്ലേ? അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് റബീഅത്ത് റളിയല്ലാഹു അപ്പൊ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ എന്തെങ്കിലും. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മോനെ ഉമ്മാന്റെ അടുത്ത് പോയി നോക്കുക എന്ന് പറഞ്ഞു. അതാരാണ്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ.
ബഹുമാനപ്പെട്ട ആയിഷ ബീബി റളിയല്ലാഹു അൻഹ അടുക്ക വാതിക്കൽ പോയി മുട്ടിയിട്ട് റബീഅത്ത് റളിയല്ലാഹു അൻഹു ഉമ്മാന്ന് വിളിച്ചു. മുത്തുനബിന്റെ ഖാദിമാണ്. അപ്പൊ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം, എനിക്കിങ്ങനെ കല്യാണങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്, അയക്ക് മഹർ കിട്ടിയിട്ടുണ്ട്, അർക്കാന്റെ ആടിനെ കിട്ടിയിട്ടുണ്ട്. ആ ആട് മാംസത്തിലേക്കൊരു റൊട്ടി ചുടാൻ കുറച്ച് ഗോതമ്പുണ്ടോ എന്ന് നോക്കാൻ റസൂലുള്ള പറഞ്ഞയച്ചതാണ്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഈത്തപ്പനയുടെ ഓല കൊണ്ട് മുടഞ്ഞുണ്ടാക്കിയ ചേളക്കൊട്ടുണ്ട്. പണ്ടുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പുടിയേരിട്ട് വെക്കാൻ ഒരു കൊട്ട അല്ലെ? പള്ളിക്കൊക്കെ പണ്ട് ഏത് കൊടുക്കും? പുടിയേരി കൊടുക്കും. ഇങ്ങനെ ഈ പുടിയേരി ഇങ്ങനെ ഒരു ചോറ് വെക്കണ ഇതിന്ന് ഒരു തുള്ളി അരി വാരി, അങ്ങനെയൊക്കെയാണ് പണ്ട് നടത്തി പോകൽ. അങ്ങനെ കൊട്ടയൊക്കെ തട്ടി വെക്കുമ്പോൾ കുറച്ച് ഗോതമ്പുണ്ട്. ആ ഗോതമ്പ് റബീഅത്തിന് കൊടുത്തു. റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് ഭക്ഷണം കഴിക്കാൻ ആയിഷ ബീബിന്റെ ഗോതമ്പ്, അതിന്റെ മാംസത്തിന് റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ആട്. നോക്കെ നിങ്ങൾ, അല്ലാഹു റബ്ബി, നല്ല സൽക്കാരത്തോടുകൂടെ റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി കല്യാണം ഉണ്ടാക്കുന്നത് കണ്ടോ? വഅഹ്സിനൂ, മനസ്സിനിണങ്ങിയിരിക്കുന്ന ഒരു ഭാര്യ ഉണ്ടാകുക എന്ന് പറഞ്ഞത് ഒരു നിശ്ചിത സമയമാകുമ്പോൾ ഒരു പെണ്ണിന് ഭർത്താവ് ഉണ്ടാവണം, ഒരു പുരുഷന് ഭാര്യ ഉണ്ടാവണം. ആ വിഷയത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളുണ്ടോ? അവരെ കല്യാണത്തിന് വേണ്ടി സഹായിക്കുന്ന ഇഹ്സാൻ നമ്മുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാവണം. നബി മുഹമ്മദ് മുസ്തഫ കണ്ടോ നിങ്ങൾ? അല്ലാഹു റബ്ബി. ഒരു രണ്ടാളും ഭാര്യ ഭർത്താക്കന്മാരുമായി താമസം തുടങ്ങി. താമസം തുടങ്ങി അവിടെ ഭാര്യ വീട്ടില്. കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോ വീട് വേണ്ടേ? ആദരവായ റസൂലുള്ളാഹ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് വീട് അല്ലാഹ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താമസിക്കുന്ന തൊട്ടടുത്ത് സിദ്ദീഖ് തങ്ങളെ അയൽവാസിയായിട്ടുള്ള അവിടെ ഒരു ചെറിയ വീട് വിൽപ്പനക്കുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വീട് വാങ്ങി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വീട് വാങ്ങിയിട്ട് റബീഅത്ത് റളിയല്ലാഹു അൻഹുവിനെയും ഭാര്യയെയും ആ വീട്ടിൽ താമസിപ്പിക്കുന്നു. സിദ്ദീഖ് തങ്ങളാണ് അയൽവാസി. സിദ്ദീഖ് തങ്ങളാണ് അയൽവാസി. കണ്ടോ നിങ്ങൾ? ആ കുടുംബത്തിനൊരു സംരക്ഷണമാകത്തക്ക രീതിയിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അയൽവക്കത്തെ അവരെ താമസിപ്പിച്ചു. റബീഅത്ത് റളിയല്ലാഹു അൻഹു ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് രണ്ടാളും അധ്വാനിക്കും. ഭാര്യയും ഭർത്താവും രണ്ടാളും അധ്വാനിച്ച് അല്ലാ അവർക്ക് താമസിക്കാൻ കിട്ടിയിരിക്കുന്ന കൊച്ചു വീട്ടിൽ അവർ ഈത്തപ്പഴത്തിന്റെ കുരുനാട്ടു. ഈത്തപ്പഴങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അൽഹംദുലില്ലാ, നല്ലൊരു കുടുംബമായി, സന്തോഷമായി, ഐശ്വര്യമുള്ള ജീവിതം ആ കുടുംബത്തിൽ ലഭിക്കുകയാണ്. ഓ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, വീടില്ലാത്തവർക്കൊരു വീട് വെച്ചു കൊടുക്കാൻ, കല്യാണത്തിന് പ്രായമെത്തിയിട്ടുണ്ട്, ആ കല്യാണം കഴിച്ചു കൊടുക്കാൻ, അങ്ങനെ തുടങ്ങിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന മാതൃക മുത്തുനബി തങ്ങൾ മദീന സൊസൈറ്റിയിൽ ധാരാളമായി ചെയ്തത് നമുക്ക് ചരിത്രത്തിൽ കാണാം.